ഗൈസ്, ഈ രാവിലെ തന്നെ ഞാൻ ഇപ്പൊ എങ്ങോട്ടാണ് പോണെന്ന് വെച്ചാൽ വേറെ എവിടെയല്ല, എൻ്റെ കൂട്ടാൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ. രാവിലെ തന്നെ എൻ്റെ കൂട്ടുകാരൻ വിളിച്ചിട്ട് പറഞ്ഞു ഹെൽപ്പിനാണെന്ന് വീട് വരെ ഒന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ കേട്ട പാതി കേൾക്കാത്ത പാതി നേരെ വണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങിയിട്ട് അങ്ങനെ കൂട്ടാൻ്റെ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവായിരുന്നു. നല്ലോണം മഴ അങ്ങോട്ട് ചാറി തുടങ്ങിയിട്ട് പിന്നെ വണ്ടി സൈഡിലോട്ടൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നേരെ റെയിൻ കോട്ട് എടുത്ത് അങ്ങോട്ട് ഇട്ടിട്ടാ. വണ്ടി തന്നെ റെയിൻ കോട്ട് ഉള്ളതുകൊണ്ട് വലിയ സീനൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഈ റെയിൻ കോട്ട് എടുത്ത് ഇടുന്നതാണ് ഏറ്റവും വലിയ ചടങ്ങ് കേട്ടോ. സംഭവം എന്ന് വെച്ചാൽ അങ്ങോട്ട് ചുരുണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ എല്ലാം കൂടെ നൂത്തിട്ടതിന് ശേഷം നേരെ എൻ്റെ കൂട്ടാൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം എൻ്റെ കൂട്ടാൻ്റെ വീട്ടിലോട്ട് എത്തിയിട്ട് അവിടെ എത്തിയിട്ട് റെയിൻ കോട്ട് ഊരിയപ്പം കിട്ടിയ ഒരു ആശ്വാസം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാനേ പറ്റൂല കേട്ടോ. അങ്ങനെ റെയിൻ കോട്ടൊക്കെ ഊരിയതിന് ശേഷം ഞാൻ എൻ്റെ കൂട്ടാൻ്റെ ചോദിച്ചത് നീ എന്തിനാണ് എന്നെ വിളിപ്പിച്ചതെന്ന്. അവൻ പറഞ്ഞ് വേറെ ഒന്നുമില്ലടാ, വണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് കംപ്ലൈൻറ്റ് ആയി, നീ എൻ്റെ വണ്ടിയുടെ ബാക്കിൽ നിന്ന് വന്നാൽ മതി, നമുക്ക് വർക്ക്ഷോപ്പിൽ വണ്ടി കൊടുത്തിട്ട് പിന്നെ വണ്ടി തന്നെ തിരിച്ച് വരാമെന്ന് പറഞ്ഞിട്ടാ. പിന്നെ ഞാനും വേറെ ഒന്നും പറഞ്ഞില്ല, അവൻ്റെ വണ്ടിയുടെ ബാക്കിൽ നിന്ന് തന്നെ വണ്ടി എടുത്തോണ്ട് അങ്ങോട്ട് പോയിട്ട്. അങ്ങനെ പാതി എത്തിയപ്പം തന്നെ വീണ്ടും നല്ല രീതിക്ക് അങ്ങോട്ട് മഴ അങ്ങോട്ട് തുടങ്ങിയിട്ടാ. പിന്നെ ഒരു രക്ഷയില്ലാത്ത മഴ. പിന്നെ വണ്ടി സൈഡിലോട്ട് നമ്മൾ ഒതുക്കിയതിന് ശേഷം നേരത്തെ മടക്കി വെച്ച അതേ റെയിൻകോട്ട് വീണ്ടും എടുത്ത് ഇടേണ്ടി വന്നിട്ട് അങ്ങനെ റെയിൻകോട്ടൊക്കെ വലിച്ചേറ്റി ഇട്ടതിന് ശേഷം വീണ്ടും വണ്ടി അങ്ങോട്ട് എടുക്കേണ്ടി വന്നിട്ട് ആ അവസ്ഥ ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാനേ പറ്റൂല കേട്ടോ. അങ്ങനെ വണ്ടി എടുത്തോണ്ട് വീണ്ടും പൊയ്ക്കൊണ്ടിരിക്കുകയോ നല്ല മഴയായിരുന്നു മോനെ, ഒരു രക്ഷയില്ലാത്ത മഴ. അങ്ങനെ കുറച്ച് ദൂരം കൂടെ വന്നപ്പം മഴയേ ഇല്ല കേട്ടോ. മഴയൊരു അംശം പോലും ഈ റോട്ടിലൊന്നും വീണിട്ടേ ഇല്ല. എന്നൊരു അവസ്ഥയാണെന്നല്ലോ പൊട്ടന്മാരെ കണക്ക് ഞാൻ മാത്രം ഈ വെയിലത്ത് റെയിൻകോട്ട് ഇട്ടുകൊണ്ട് നേരെ വർക്ക്ഷോപ്പിലോട്ട് വന്നിട്ട് അവരൊക്കെ എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കണം, ഈ വെയിലത്ത് ഇവൻ തന്നെ റെയിൻകോട്ട് ഇട്ടുകൊണ്ട് വന്നേന്ന് കേട്ടോ. പിന്നെ നമ്മൾ വണ്ടിയൊക്കെ കൊടുത്ത് നമ്മളെ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തതിന് ശേഷം പറഞ്ഞ് നമ്മൾ വൈകിട്ടൊന്ന് വണ്ടി എടുക്കാന്ന് പറഞ്ഞിട്ട് നേരെ ഇനി ഞാൻ എൻ്റെ കൂടെ നേരെ ഇനി വീട്ടിലോട്ടാണ് കേട്ടോ.